സൂപ്പർ ലീഗ് കേരള ഫുട്ബോളിൽ ആദ്യ ജയം നിലവിൽ ചാമ്പ്യന്മാരായ കാലിക്കറ്റ് എഫ്സിക്ക്. കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ഫോഴ്സ കൊച്ചിയെ 2-1 പരാജയപ്പെടുത്തി. ഇഞ്ചുറി ടൈമിൽ ഡി അരുൺകുമാറാണ് കോഴിക്കോടിന്റെ വിജയ ഗോൾ നേടിയത്.
സൂപ്പർ ലീഗ് കേരളയുടെ ആദ്യ മത്സരം, ഉദ്ഘാടന മത്സരം ഇന്നിവിടെ പൂർത്തിയായിരിക്കുകയാണ്. കാലിക്കറ്റ് FC Forca കൊച്ചിയെ നേരിട്ട് ഒരു മനോഹരമായ മത്സരമാണ് നമ്മൾ കണ്ടത്. ഏറ്റവും പ്രധാനപ്പെട്ടത് കാലിക്കറ്റ് FC അവരുടെ സീസൺ വിജയത്തോടെ തുടങ്ങിയെന്നുള്ളത് തന്നെയാണ്. നമുക്കറിയാം, കഴിഞ്ഞ വർഷത്തെ ഫൈനലിസ്റ്റുകളായിരുന്നു ഈ രണ്ട് ടീമുകളും. അതുകൊണ്ട് തന്നെ ഒരു വലിയ വാശിയേറിയ പോരാട്ടം, ആ ഒരു പ്രതികാരം തീർക്കാൻ തന്നെയാണ് ഫോഴ്സ കൊച്ചി എന്നിവിടെ എത്തിയത്. പക്ഷേ അവരുടെ ആ ഒരു വിജയത്തിലേക്ക് എത്താൻ അവർക്ക് സാധിച്ചില്ല. ഒരു നിർണായക ഗോളൊക്കെ നേടിയ ഒരു സമനിലയുമായി ഫോഴ്സ കൊച്ചി മടങ്ങുമെന്ന് കരുതിയെങ്കിലും അവസാന നിമിഷത്തെ ഒരു ഗോളിൽ കാലിക്കറ്റ് FC ആ വിജയം പിടിച്ചെടുത്തിരിക്കുകയാണ്. ആദ്യം കളിയിലേക്ക് വരുമ്പോൾ തന്നെ അവരൊരു രണ്ട് ടീമുകളും കരുതി തന്നെയാണ് കളിച്ചത്. ആദ്യം തോൽക്കാതിരിക്കാൻ വേണ്ടി ഈ സീസൺ മനോഹരമായി തുടങ്ങുക, അല്ലെങ്കിൽ തോൽക്കാതെ തുടങ്ങുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് രണ്ട് ടീമുകളും കളിച്ചത്. പക്ഷേ 13-ാം മിനിറ്റിൽ സെബാസ്റ്റ്യൻ റിങ്ങലിലൂടെ കാലിക്കറ്റ് FC മുന്നിലെത്തുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. മുഹമ്മദ് റിയാസിനെ ഫൗൾ ചെയ്തതിന് കിട്ടിയ പെനാൽറ്റി അദ്ദേഹം കൃത്യമായി വലയിലെത്തിച്ചു. അങ്ങനെ കാലിക്കറ്റ് FC ഒരു ഗോളിന് മുന്നിലെത്തുന്നു. രണ്ടാം പകുതിയിലാണ് പിന്നീട് കളി മാറിയത്. ആദ്യ ഗോളിന് ശേഷം തുടരെ തുടരെ അറ്റാക്കുകൾ ചെയ്തെങ്കിലും ഫോഴ്സ കൊച്ചിക്ക് ഗോൾ കണ്ടെത്താൻ മാത്രം കഴിഞ്ഞിരുന്നില്ല. പക്ഷേ രണ്ടാം പകുതിയിൽ മത്സരം നേരെ തിരിയുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ ഒരു ആദ്യ പകുതിയിലെ സമ്മർദ്ദത്തിന്റെ ഫലമെന്നോളം രണ്ടാം പകുതിയിൽ ഫോഴ്സ കൊച്ചി സമനില നേടുന്ന ഒരു കാഴ്ച കണ്ടു. ഡഗ്ലസ് സ്റ്റാർഡിനിലൂടെ ഒരു മനോഹരമായ ഹെഡർ ഗോളിലൂടെ ഫോഴ്സ കൊച്ചി സമനില ഗോൾ നേടി. അങ്ങനെ ആ മത്സരം ഒരു സമനിലയിൽ കലാശിക്കുമെന്ന് തോന്നിയ ഒരു മത്സരത്തിൽ നിന്നാണ് ആ ഒരു അവസാന നിമിഷം കാലിക്കറ്റ് FC വിജയം പിടിച്ചെടുത്തത്. അരുൺകുമാറിന്റെ ഒരു മനോഹരമായ ഇഞ്ചുറി ടൈം ഗോളിലൂടെ കാലിക്കറ്റ് FC അവരുടെ ആദ്യ മത്സരം വിജയിച്ച് കയറുകയാണ്. പ്രശാന്തിന്റെ ഒരു നിർണായകമായ ഒരു ക്രോസ് നമ്മൾ കണ്ടു. അങ്ങനെ ഒരു വളരെ മനോഹരമായ ഒരു കാഴ്ച തന്നെയായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടത് കാലിക്കറ്റ് FC അവരുടെ സീസൺ വിജയത്തോടു കൂടി തുടങ്ങി എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഫ്ലോ അവർ കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ അങ്ങനെ ഒരു മനോഹരമായ സീസൺ അവർക്ക് ആ ഒരു കിരീടം നിലനിർത്താൻ അവർക്ക് സാധിക്കുമെന്ന് തന്നെയാണ് ഈ ഒരു പ്രകടനത്തിലൂടെ കോച്ചും പറയുന്നത്. അപ്പോൾ ഏറ്റവും മനോഹരമായ ഒരു സീസൺ തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ക്യാമറമാൻ ഷാനുവിനൊപ്പം ഹരിഗോവിന്ദ്, മീഡിയ.